കെപിഎംഎസ് ഇരട്ടയാർ ശാഖാ വാർഷികം നടന്നു. ഇരട്ടയാറിൽ നടന്ന വാർഷികാഘോഷം സംഘടനാ സംസ്ഥാന കമ്മിറ്റി അംഗം സുനീഷ് കുഴിമറ്റം ഉദ്ഘാടനം ചെയ്തു.
കെപിഎംഎസ് ഇരട്ടയാർ ശാഖാവാർഷികവും പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പുമാണ് നടന്നത്. ഇരട്ടയാർ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. സംഘടനയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം സുനീഷ് കുഴിമറ്റം യോഗം ഉദ്ഘാടനം ചെയ്തു.
സമ്മേളനമാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെമ്പാടും എല്ലാ യൂണിയനുകളും ശാഖാവാർഷികം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. നമ്മുടെ ശാഖാവാർഷികത്തിന്റെ ഒരു പകിട്ടെന്ന് പറയുന്നത്, നേരത്തെ നമ്മൾ എഴുകുമയിൽ ശാഖയാണ് തോവാള കേന്ദ്രീകരിച്ചായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ നമ്മുടെ ശാഖ ഇരട്ടയാർ കേന്ദ്രീകരിച്ചുള്ള രജിസ്ട്രേഷൻ സംസ്ഥാന കമ്മിറ്റിയിൽ നമ്മൾ.
രാജു ഇഞ്ചക്കാട് ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ഷാജി കൊച്ചുകുഞ്ഞ് മുഖ്യപ്രഭാഷണം നടത്തി. വനിതാ സംഘം president Ganga P K, secretary Rajani P R, T K Appukuttan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റായി രാജു ഇഞ്ചക്കാട്ടിനെയും സെക്രട്ടറിയായി ടി കെ അപ്പുക്കുട്ടനെയും തുടങ്ങി 9 അംഗ ഭരണസമിതിയെ തെരഞ്ഞെടുത്തു. News bureau, Kattappana.